ഒന്നാമത്തെ കാര്യം ഇങ്ങനെ ഒരു ആക്ഷേപം വന്ന സമയത്ത് തന്നെ ഒരു പരാതി വരുന്നതിന് മുമ്പേ മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനം സ്വീകരിക്കാത്ത തരത്തിലൊരു നിലപാട് കോൺഗ്രസ് പാർട്ടി അക്കാര്യത്തിൽ സ്വീകരിച്ചിട്ടുണ്ട് കോൺഗ്രസ് പാർട്ടി മുൻ ഇത് മാറ്റിക്കൊടുക്കുക അവര് പറയുന്നു പാർട്ടി രേഖാമൂലം പാർട്ടിക്ക് ഒരു പരാതിയും ലഭിക്കുന്നതിന് മുമ്പ് തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്നും അതുപോലെ തന്നെ പാർട്ടിയുടെ അംഗത്വത്തിൽ നിന്നും ശേഷം പാർലമെന്ററി പാർട്ടിയിൽ നിന്നും അദ്ദേഹത്തെ മാറ്റി നിർത്തുന്ന ഒരു സമീപനമാണ് കോൺഗ്രസ് സ്വീകരിച്ചത് അത് ഒരാക്ഷേപം മാത്രം ഉയർന്ന സാഹചര്യത്തിൽ മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനവും കേരളത്തിൽ പ്രത്യേകിച്ച് നിലവിൽ പല ആക്ഷേപങ്ങളും നിൽക്കുന്ന കാലത്തും എടുക്കാത്തൊരു സമീപനം അതിനെ സംബന്ധിച്ച് കോൺഗ്രസ് സ്വീകരിച്ചിരുന്നു അതിൻ്റെ ശേഷമാണ് രേഖാമൂലം ഒരു പരാതി പോലീസിൻ്റെ നടപടികൾക്കായി സമർപ്പിക്കപ്പെട്ടതും പോലീസ് നടപടികൾ ആരംഭിച്ചതും അപ്പോൾ കോൺഗ്രസ് എടുത്ത സമീപനം നിയമപരമായി അക്കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതിന് തടസ്സം നിൽക്കാൻ കോൺഗ്രസ് ഇല്ല നിയമകാര്യ നിയമപരമായ കാര്യങ്ങൾ മുന്നോട്ട് പോട്ടെ എന്നുള്ള സമീപനമാണ് കോൺഗ്രസ് സ്വീകരിച്ചത് അതിന് ശേഷം പാർട്ടിക്ക് ഒരു പരാതി ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി പാർട്ടിക്ക് ലഭിച്ച പരാതി പാർട്ടി അതൊരു പാർട്ടി കമ്മിറ്റി അന്വേഷിക്കാനൊന്നും തീരുമാനിച്ചില്ല ഡി ജി പിക്ക് ആ പരാതി കെ പി സി സി പ്രസിഡൻ്റ് തന്നെ ഫോർവേഡ് ചെയ്തു അതും നിയമപരമായി മുന്നോട്ട് പോട്ടെ എന്നുള്ള നിലപാട് കോൺഗ്രസ് പാർട്ടി സ്വീകരിച്ചു ഇന്നും ഇന്നലെയൊക്കെയായി കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളെ കണ്ടപ്പോഴും പാലക്കാട് നിന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോഴും എന്നോട് ചോദിച്ചപ്പോഴും ഞാൻ പറഞ്ഞ മറുപടി അടുത്ത സ്റ്റെപ്പ് എന്താണെന്നുള്ളത് കോൺഗ്രസ് ആലോചിക്കുന്നുണ്ട് കോൺഗ്രസ് അത് ആലോചിച്ചു അത് നേതൃത്വം കെ പി സി പ്രസിഡന്റ് പാർട്ടി നേതൃത്വമായിട്ട് കൺസൾട്ട് ചെയ്തു പാർട്ടി നേതൃത്വമായിട്ട് തീരുമാനിച്ചു ഹൈക്കമാൻഡുമായിട്ട് ആലോചിച്ചു ആ ആലോചിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനുള്ള തീരുമാനം കോൺഗ്രസ് എടുത്തു ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടപ്പോഴും പറഞ്ഞു പാർട്ടിയിൽ നിന്ന് ഐസൊലേറ്റ് ചെയ്തിട്ടുള്ള ഒരു എക്സിസ്റ്റൻസ് ഇത്തരം കാര്യങ്ങളിൽ എൻ്റെ നിലപാടുകൾക്കില്ല പരിപൂർണമായും ഞാനൊരു പാർട്ടിക്കാരനാണ് ഞാനതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട് ഈ എടുത്ത നടപടികളിലൊന്നും ആ എടുത്ത നടപടികളിലൊന്നും അതിനൊരു തരത്തിലുള്ള വിഘാതം സൃഷ്ടിക്കുന്ന നിലപാടുകൾ ആരും കൈക്കൊണ്ടിട്ടില്ല പാർട്ടി കൂട്ടായിട്ട് ആലോചിച്ചെടുത്ത തീരുമാനമാണ് ഞാൻ ആവർത്തിച്ച് പറയുന്നു മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനവും നിലവിലെ സാഹചര്യത്തിൽ ഇത്തരം ആക്ഷേപങ്ങളുടെ കാര്യത്തിൽ എടുക്കാത്ത നയവും സമീപനവും തീരുമാനവും അച്ചടക്ക നടപടിയും കോൺഗ്രസ് പാർട്ടി എടുത്തിട്ടുണ്ട് അത് എന്ത് സാങ്കേതികത്ത അതിന് പറഞ്ഞാലും അത് മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും അക്കാര്യത്തിൽ കോൺഗ്രസിനെ വിമർശിക്കാനുള്ള ഒരു സാഹചര്യം ഇല്ല എന്നെ സംബന്ധിച്ചിടത്തോളം താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ വ്യക്തിപരമായി അടുപ്പത്തിൻ്റെ കാര്യം പറഞ്ഞു ഞാൻ വ്യക്തിപരമായി ഉണ്ടായിരുന്ന ഒരു സൗഹൃദത്തെ പൊളിറ്റിക്സിലേക്ക് കൊണ്ടുവന്നതല്ല കോൺഗ്രസ് പാർട്ടി വഴി ഉണ്ടായ ബന്ധം തന്നെയാണ് സൗഹൃദം തന്നെയാണ് സ്വാഭാവികമായിട്ടും പാർട്ടിയിൽ ചെറുപ്പക്കാർ പുതിയ തലമുറ കഴിയാവുന്ന ആളുകൾ അവർ വളർന്നു വരുമ്പോൾ അതിൽ രാഷ്ട്രീയമായി പിന്നെ ആളുകളെ പിന്നെ സംഘടനാപരമായ ആളുകളെ സപ്പോർട്ട് ചെയ്യേണ്ട ഉത്തരവാദിത്വം ഞങ്ങളെപ്പോലെ ഉള്ള ആളുകൾക്കുണ്ട് എന്നാലാണ് ലീഡർഷിപ്പിന് പുതിയ ആളുകൾ കണ്ടിന്യൂറ്റി വരാൻ പറ്റുള്ളൂ നാളെയാണെങ്കിലും കെ എസ് യു കോൺഗ്രസ് രംഗത്ത് നന്നായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളെ കൊണ്ടുവരാനുള്ള പരിശ്രമം ഞങ്ങൾ നടത്തുമെന്നൊരു കാര്യത്തിന് സംശയം വേണ്ട പക്ഷേ വ്യക്തിപരമായി ഓരോന്നിലേക്കും ഓരോരുത്തരിലേക്കും നമ്മൾ ചൂഴ്ന്നിറങ്ങിയിട്ടില്ല അവരുടെ രാഷ്ട്രീയത്തെയാണ് നമ്മൾ പിന്തുണക്കുന്നത് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത് ഒരു സംഘടനാ പ്രവർത്തനത്തെയാണ് ഓർഗനൈസേഷൻ ഓപ്പർച്യൂണിറ്റീസും അതിൻ്റെ പേരിലുള്ള അവസരങ്ങൾക്കും ആണ് നമ്മൾ സപ്പോർട്ട് കൊടുക്കുന്നത് അല്ലാതെ വേറെ തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെയുള്ള പിന്നെ സപ്പോർട്ടല്ല നമ്മൾ കൊടുക്കണം ഞാൻ യൂത്ത് കോൺഗ്രസിനകത്താണെങ്കിലും പാർട്ടിക്കകത്താണെങ്കിലും തെരഞ്ഞെടുപ്പിലാണെങ്കിലും ഒക്കെ ചെറുപ്പം പുതിയ ഞങ്ങൾക്കൊക്കെ ശേഷം കടന്നു വരുന്ന തലമുറയിൽ ഞാൻ കഴിഞ്ഞ ദിവസം വേറെ ഇന്റർവ്യൂവിൽ പറഞ്ഞു ഇനി ഒരുപാട് ചെറുപ്പക്കാർ വളർന്നു വരുന്നുണ്ട് കോൺഗ്രസ്സിൽ അത്തരം ആളുകൾക്ക് ഞങ്ങളെ കൊണ്ടാവുന്ന വിധം ഓർഗനൈസേഷനിൽ തിരഞ്ഞെടുപ്പ് രംഗത്തെ സപ്പോർട്ടുകൾ ചെയ്യാം പിന്നെ ഇങ്ങനെ ക്രിമിനൽ ആയിട്ടുള്ള ആയിട്ടുള്ള പരാതികളോ ആക്ഷേപങ്ങളോ അത്തരം പരാതികളൊന്നും ഇങ്ങനെ ഇത്തരം ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള പരാതികളും നടപടിക്ക് വേണ്ടിയുള്ള പരാതികളൊന്നും ആ സമയത്തൊന്നും ഞങ്ങളെ വഴിക്ക് വന്നിട്ടില്ല അല്ല ഞാൻ ഞാൻ പറഞ്ഞത് അത് അതാ ഞാൻ പറഞ്ഞത് ഞാൻ പിന്നെ അത്തരമൊരു സാഹചര്യത്തിലൊന്നും അത് അയാളുടെ സംഘടനാ പ്രവർത്തനത്തെയാണ് രാഷ്ട്രീയ പ്രവർത്തനത്തെയാണ് പിന്തുണച്ചിട്ടുള്ളത് അതിനാണ് സപ്പോർട്ട് കൊടുത്തിട്ടുള്ളത് അപ്പോൾ അപ്പം ഞാനതാണ് ക്ലിയറായിട്ട് ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾക്ക് വ്യക്തിപരമായ അത്തരം പിന്നെ പറയപ്പെടുന്ന ആക്ഷേപങ്ങളെ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലുള്ള പിന്തുണയല്ല ഓർഗനൈസേഷൻ ഈ സംഘടനാ രാഷ്ട്രീയ കാര്യങ്ങളിലുള്ള പിന്തുണ കൊടുത്തിട്ടുള്ളൂ അതാണ് പിന്നെ ആ നിലക്കുള്ള അവസരങ്ങൾ പുതിയൊരാൾക്ക് കിട്ടണമെന്നേ ആഗ്രഹിച്ചിട്ടുള്ളൂ പിന്നെ ഇനിയിപ്പം എം എൽ എ സ്ഥാനത്ത് തുടർന്നോ വേണ്ടയോ എന്നുള്ള ചോദ്യം ചോദിച്ചു കോൺഗ്രസ് എടുക്കണ്ട എനിക്ക് പരാതികളായിട്ട് പിന്നെ അല്ല ഞാൻ പറഞ്ഞല്ലോ പരാതികളായി ഇങ്ങനെ ഒരു ക്രിമിനൽ ഒഫൻസീവ് സ്വഭാവമുള്ള പരാതികളായി രേഖാമൂലം കെ പി സിക്കോ ഞങ്ങൾക്കോ പിന്നെ അത്തരത്തിലൊരു ഒരു പർട്ടിക്കുലർ പിന്നെ സ്പെസിഫിക് ആയിട്ടുള്ള പരാതികൾ ആയിട്ട് കംപ്ലൈന്റ് ആയിട്ട് അത്തരം കാര്യങ്ങൾ പൊരുത്തപ്പെട്ടിരുന്നില്ല ഇനി എന്താണെങ്കിലും ഞാൻ ഒരു കാര്യം പറയാം ഇങ്ങനെയൊന്നുമുള്ള നടപടികൾ ഇത്തരം കാര്യങ്ങളിൽ മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനവും എടുത്തിട്ടല്ല കോൺഗ്രസ് ആസ് എ പൊളിറ്റിക്കൽ ഓർഗനൈസേഷൻ എടുക്കാൻ കഴിയാവുന്നതിൻ്റെ എല്ലാ നടപടികളും ഇക്കാര്യത്തിൽ എടുത്തു കഴിഞ്ഞു ആ എടുത്ത പാർട്ടിയുടെ ആ തീരുമാനത്തിൻ്റെ ഗ്രേസിനെ മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ സ്വീകരിക്കാത്ത നയത്തെ അതിനെ പരിപൂർണമായി അവഗണിക്കുന്ന തരത്തിൽ വാർത്തകളാണ് പലപ്പോഴും ഡെവലപ്പ് ഡെവലപ്പാവുന്നതും നിങ്ങൾ കൊടുക്കുന്നത് ഞാൻ പറഞ്ഞില്ല ഞാനിപ്പം അതിൽ ഇല്ല ഞാൻ പറഞ്ഞില്ല എനിക്കൊരു ഒരു രേഖാമൂലം ഒരു പരാതി ഇങ്ങനെ ഒരു ക്രിമിനൽ ഒഫൻസീവ് സ്വഭാവമുള്ള തരത്തിലേക്കുള്ള ഒരു പരാതി നടപടി പാർട്ടി അതിശക്തമായിട്ടുള്ള നടപടി എടുത്തിട്ടുണ്ട് പാർട്ടി എടുത്ത നടപടി എനിക്കും ബാധകമാണ് മറ്റല്ല പാർട്ടി എടുത്ത നടപടി എല്ലാവർക്കും എല്ലാവർക്കും ഒരുപോലെ അത് അതിൽ നിന്ന് അതിൽ നിന്ന് ഐസൊലേറ്റ് ചെയ്തിട്ടുള്ള ഒരു എക്സിസ്റ്റൻസ് പാർട്ടി നടപടിയും പാർട്ടി തീരുമാനത്തിൽ നിന്നും ഐസൊലേറ്റ് ചെയ്തിട്ടുള്ള ഒരു എക്സിസ്റ്റൻസ് ഇക്കാര്യത്തിലില്ല പൂർണ്ണമായും പാർട്ടി പൂർണമായും പാർട്ടി നടപടിക്കൊപ്പം എന്നതാണ് ഷാഫി പറമ്പിൽ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പരിധിവരെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഷാഫിയുടെ ആദ്യ പ്രതികരണം വരുന്നു എന്നത് കൂടി കാണാം വ്യക്തിപരമായി ഒരു ആരെയും ചൂഴന്നു നോക്കാനാകില്ല എന്നൊരു പരാമർശമാണ് ഷാഫിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് അതിനപ്പുറത്തെ ഒരു തള്ളിപ്പറച്ചിലും ഉണ്ടായിട്ടില്ല വ്യക്തിപരമായി ചൂഴ്ന്നു നോക്കാനാകില്ല രാഷ്ട്രീയമായിട്ടുള്ള പിന്തുണയാണ് നൽകിയിട്ടുള്ളത് ഈ കോൺഗ്രസ് പാർട്ടി ിലെ ആളുകൾ എന്ന നിലയിലുള്ള പരിചയമാണ് അതിനപ്പുറത്തുള്ള പരിചയമല്ല രാഹുൽ മാങ്കൂട്ടത്തിലുമായി ഉള്ളത് എന്ന് കൂടി ഷാഫി പറമ്പിൽ പറയുന്നു ഓരോ വരുന്ന പുതിയ ആളുകളെയും എങ്ങനെയാണോ ഈ ഓർഗനൈസേഷനിലായിട്ട് പിന്തുണയ്ക്കുന്നത് ആ രീതിയിലുള്ള പിന്തുണയാണ് നൽകിയിട്ടുള്ളത് എന്നതാണ് ഷാഫി പറമ്പിൽ ഈ വിഷയത്തിൽ പറയുന്നത് പാർട്ടി എടുത്ത തീരുമാനത്തിനൊപ്പമാണ് എന്നും ഷാഫി പറമ്പിൽ പറയുകയാണ് അപ്പോൾ ഒരു പരിധിവരെ തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള ഒരു നിലപാട് ഷാഫി പറമ്പിൽ ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഇപ്പോൾ പ്രകടിപ്പിക്കുന്നു ഇതുവരെ ഒരു നിലപാടും ഈ വിഷയത്തിൽ സ്വീകരിക്കാത്ത വ്യക്തി കൂടിയായിരുന്നു ഷാഫി പറമ്പിൽ എന്ന കാര്യം നമുക്കറിയാം എന്തായാലും ഇന്ന് കോടതിയിൽ എല്ലാവിധത്തിലും തിരിച്ചടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നേരിട്ടത് മുൻകൂർ ജാമ്യാപേക്ഷ അത് കോടതി തള്ളിയിരിക്കുകയാണ് അറസ്റ്റ് ഒഴിവാക്കണമെന്നത് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ മുന്നോട്ട് വെക്കാൻ നോക്കി അറസ്റ്റ് ഒഴിവാക്കാൻ പറ്റുന്ന തരത്തിലുള്ള എല്ലാവിധത്തിലുള്ള നിയമപരമായ നീക്കവും ഇന്ന് കോടതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയെങ്കിലും അതിനൊക്കെ തിരിച്ചടി ഏൽക്കുന്നതാണ് നമ്മൾ കണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതി തള്ളിയതോടുകൂടി തന്നെ ഹൈക്കോടതിയെ സമീപിക്കാനുള്ള നീക്കങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ തുടങ്ങിയിട്ടുണ്ട് ജാമ്യാപേക്ഷയിൽ ഏതാണ്ട് രണ്ടേകാൽ മണിക്കൂറോളം വിശദമായ വാദം രണ്ട് ദിവസങ്ങളിലായി കോടതി കേട്ടു അതിനുശേഷമാണ് ഇത്തരമൊരു നിലപാട് ഇത്തരമൊരു ഉത്തരവ് കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് അടച്ചിട്ട കോടതി മുറിയിലാണ് വാദം നടന്നത് ഇന്നലെ ഒന്നേ മുക്കാൽ മണിക്കൂർ നിന്റെ വാദത്തിന് ശേഷം ഒരു രേഖ കൂടി ഹാജരാക്കാൻ പ്രോസിക്യൂഷനോട് കോടതി ആവശ്യപ്പെട്ടിരുന്നു തുടർന്ന് നിന്ന് പുതിയ തെളിവടക്കം പരിശോധിച്ച ശേഷമാണ് കോടതി വാദം പൂർത്തിയാക്കിയത് രാഹുലിന്റെ അറസ്റ്റ് തടയണമെന്നായിരുന്നു പ്രതിഭാഗത്തിന്റെ പ്രധാനപ്പെട്ട ആവശ്യം എന്നാൽ പ്രതിഭാഗത്തിന്റെ വാദം തള്ളിക്കൊണ്ടാണ് മുൻകൂർ ജാമ്യം കോടതി നിഷേധിച്ചത് രണ്ട് ബലാത്സംഗ കേസുകളാണ് രാഹുലിനെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് ഇന്ന് വാദം നടന്നപ്പോൾ